ദേവേശ യേശുപരാ ജീവനെനിക്കായി വെടിഞ്ഞോ ദേവേശ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. M_jyothi മീഡിയയുടെ മരുവിൽ മന്ന എന്ന പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. M_jyothi മീഡിയയുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും അതിൻ്റെ നിലനിൽപ്പിനും വിജയത്തിനും വേണ്ടതായ നല്ല ഉപദേശങ്ങൾ തരികയും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തു നാമത്തിലുള്ളതാണ് നന്ദിയെ ഞാൻ അറിയിക്കുന്നു. ഇപ്രകാരം ഒരു ചെറിയ പ്രവർത്തനത്തെ യഹോവയായ ദൈവം ഇത്രത്തോളമൊക്കെ മാനിച്ച് ദൈവത്തിൻ്റെ കൃപയും കരുണയും അയച്ച് പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളായിട്ട് M_jyothi മീഡിയയുടെ പ്രവർത്തനങ്ങളിൽ എന്നോട് കൂടെ ചേർന്ന് വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്ന ദൈവദാസന്മാർ, ദൈവമക്കളൊക്കെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി ഞാനൊരു ദൈവവചനം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 9, 10 വാക്യങ്ങൾ എൻ്റെ പ്രിയ ശ്രോതാക്കളുടെ കേൾവിക്ക് വേണ്ടി ഞാനിന്ന് വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. യബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബേസ് എന്ന് പേരിട്ടു. യബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിൻ്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം. M_jyothi മീഡിയയുടെ പ്രവർത്തനങ്ങളെ ദൈവം ഇത്രത്തോളം വഴി നടത്തുന്ന അങ്ങയുടെ വലിയ കൃപയ്ക്കായി സ്തോത്രം. മീഡിയകളിലൂടെ ദൈവവചനം ശുശ്രൂഷിക്കുന്ന മറ്റാത്മീയ കാര്യങ്ങളിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവവചനം ശ്രവിക്കുന്ന, ഇതിലൂടെയുള്ളതാകുന്ന ദൈവശബ്ദത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന അനവധി ദൈവമക്കളുണ്ടല്ലോ, അവരെയൊക്കെ ദൈവം അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വിശാല മരുഭൂമിയിൽ ജീവിപ്പാൻ ആവശ്യമുള്ളതാകുന്ന ദൈവീക ശബ്ദം, ദൈവാലോചന ദൈവമേ, ഞങ്ങൾക്ക് വിവിധ മാധ്യമങ്ങളിലൂടെ ദൈവം അവിടുന്ന് തരുന്നതിനായി സ്തോത്രം. ഒരുപക്ഷേ ഒരു ആരാധനാ കൂട്ടായ്മത്തിൽ എപ്പോഴും സംബന്ധിക്കാൻ സാധിക്കാതെ ജോലി കാര്യങ്ങളിലൊക്കെ ആയി വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ യാത്രകളിലൊക്കെ ആയിരിക്കുമ്പോഴൊക്കെ ഈ ദൈവജനങ്ങൾ കേൾക്കുമ്പോൾ ഈ ദൈവവചനം ദൈവജനങ്ങൾക്ക് വലിയ അനുഗ്രഹമാക്കി തീർക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇതിൽ നിന്നും ദൈവാത്മാവ് തരുന്ന ആലോചനകൾ അത് സംസാരിപ്പാൻ തക്കവണ്ണം എളിയവനെ അവിടുന്ന് ശക്തീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, അധരങ്ങളെ ദൈവം അവിടുന്ന് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനെ സ്തോത്രം. സകലം കർത്താവ് യേശുവിൻ്റെ തന്നെയുള്ള തന്നെ ആമീൻ. ഏവർക്കും വന്ദനം. നമ്മൾ നിരവധി പ്രാവശ്യം നിരവധി കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവ വചനമാണല്ലോ. നമ്മൾ നിരവധി ദൈവദാസന്മാരോട് കേൾക്കുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന വിഷയമാണല്ലോ യബ്ബേസ് എന്ന് പറയുന്ന പ്രാർത്ഥനാ മനുഷ്യനെക്കുറിച്ച്. ചില വ്യത്യസ്തമായ ചിന്തകൾ നമുക്ക് ഈ യബ്ബേസിൻ്റെ പുസ്തകത്തിൽ, യബ്ബേസിൻ്റെ അനുഭവത്തിൽ നിന്ന് നേടുവാനായിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ദിനവൃത്താന്ത പുസ്തകം ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ വ്യത്യസ്തമായ ചില അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ദിനവൃത്താന്ത പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം മുതൽ ഒൻപതാം അധ്യായത്തിൻ്റെ 44 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ വംശാവലിയെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യർക്ക് ആത്മീയ ജീവിതത്തിൽ ഒരാത്മീയന് പ്രയോജനമാകത്തക്ക രീതിയിൽ ഉള്ള ലഭിക്കുന്ന ദൂതുകളോ ദൈവ ആലോചനകളോ ദൈവശബ്ദങ്ങളോ ഒന്നും കാണുന്നില്ല. ദൈവവചനത്തിൻ്റെ ക്രോഡീകരണത്തിന് വേണ്ടി, ദൈവവചനത്തിൻ്റെ വിശദീകരണത്തിന് വേണ്ടി ഇസ്രായേലിൻ്റെ വംശാവലികളെ, വംശപാരമ്പര്യത്തെ, പരമ്പരകളെ സകലരെയും ഇങ്ങനെ വരച്ച് കാണിക്കുകയാണ്. നമ്മളതിൻ്റെ ഒന്നാം ദിനവൃത്താന്ത ദിവസം ഒന്നാം അധ്യായത്തിൻ്റെ 9 വരെയുള്ള അധ്യായങ്ങൾ മൊത്തം നമ്മൾ പഠിക്കുമ്പോൾ അത് തന്നെയാണ് കാണുന്നത്. ഒന്നാം അധ്യായത്തിൻ്റെ 1 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആദാം മുതൽ അബ്രഹാം വരെയുള്ള അവരുടെ വംശാവലിയെക്കുറിച്ച് കാണുവാനായിട്ട് അവിടെ വിശദീകരിച്ചിരിക്കുന്നു. ഒന്നാം അധ്യായത്തിൻ്റെ 28 മുതൽ 54 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദാസിമാരുടെയും മക്കളുടെയും വംശാവലികളെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നു. രണ്ടാം അധ്യായം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ സന്തതി പരമ്പരകളെക്കുറിച്ച് അവിടെ വിശദീകരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദാവീദിന്റെ സന്തതി പരമ്പരയെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നു. നാലാം അധ്യായത്തിൽ വരുമ്പോൾ യഹൂദയുടെ പരമ്പരകളാണ് കാണുന്നത്, യഹൂദയുടെ വംശാവലികളാണ് കാണുന്നത്.
5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 35 വാക്യങ്ങൾ കാണുമ്പോൾ ബാക്കിയുള്ള ഗോത്രങ്ങളെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നു. 35 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ കാണുമ്പോൾ ശൗലിൻ്റെ വംശാവലികളെ കുറിച്ച് കാണുന്നു. ശൗലിനെ അവിടെ കുറിച്ച് കാണിക്കുന്നു. അപ്പോൾ എന്തു തന്നെ ആയാലും 1-ാം അധ്യായം മുതൽ 9-ാം അധ്യായം 44-ാം വാക്യങ്ങൾ വരെയും ഇസ്രായേലിൻ്റെ വംശാവലികളെയും ആദാം മുതലുള്ളതാകുന്ന കണക്കുകളും കാര്യങ്ങളുമാണ് പറയുന്നത്. ഇതിനിടയിൽ മറ്റു തരത്തിൽ ഒരു ഗുണകരമാകുന്ന കാര്യങ്ങളൊന്നും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നില്ല. എന്നാൽ 4-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്ന യബേസ് എന്ന് പറയുന്ന മനുഷ്യൻ, യബേസ് എന്ന് പറയുന്ന മനുഷ്യന്റെ പേര് പറയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യബേസിനെ ഒന്ന് എടുത്തു കാണിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വംശാവലിക്കകത്ത് ആയിരം ആയിരം പതിനായിരം ആയിരം ആയിരം പേരുകൾ പറയുന്നതിനിടയിൽ യബേസ് എന്ന് പറയുന്ന ഒരുവന്റെ പേര് പറയുമ്പോൾ യബേസ് എന്ന് പറയുന്ന ഒരുവനെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരച്ച് കാണിക്കുക, എടുത്തു കാണിക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം ഫലശൂന്യമായിട്ടുള്ള ഒത്തിരി പേരുകളാണ്. ഒരുപക്ഷേ പെട്ടെന്ന് വായിച്ച് ലഭിക്കാൻ പറ്റുന്നാകുന്ന ദൂതുകളോ ആലോചനകളൊന്നും കാണുന്നില്ല. എന്നാൽ ഈ 4-ാം അധ്യായത്തിൻ്റെ 9, 10 വാക്യങ്ങളിൽ ഒരു ദൈവത്തിൻ്റെ പൈതൽ എപ്പോഴും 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 ഊറ്റം കൊള്ളുവാൻ, ധൈര്യം പ്രാപിക്കുവാൻ, കൃപ പ്രാപിപ്പാൻ, ശക്തീകരിക്കാൻ ഒരു പ്രാർത്ഥനാ വീരനെ, ഒരു പ്രാർത്ഥനാ വീര പുരുഷനെ ഇവിടെ വാർത്തെടുക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്? പരിശുദ്ധാത്മാവ് എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ എടുത്തു കാണിക്കുന്നത്? ഈ ഒന്നും ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായത്തിന്റെ 9, 10 വാക്യങ്ങൾ ഇങ്ങനെ എടുത്തു കാണിക്കുവാൻ, ഈ യബേസിനെ കുറിച്ച് നിരവധി ദൈവദാസന്മാർ പ്രസംഗിക്കുവാൻ, ഇപ്പോൾ ഈ മീഡിയയിലൂടെ ഞാൻ പ്രസംഗിക്കാനൊക്കെ കാരണം എന്താണ്? ഇതിൻ്റെയൊക്കെ പിന്നിൽ ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തിൻ്റെ കരുത്തിന് വേണ്ടിയാണ്. യഹോവയായ ദൈവത്തിലുള്ളതാകുന്ന അടിയുറച്ച വിശ്വാസത്തിന് വേണ്ടിയാണ്. പ്രാർത്ഥിക്കുന്ന ഒരുവന് ലഭിക്കുന്ന ദൈവികമാകുന്ന അനുഗ്രഹങ്ങളെ ഒന്നുകൂടി ഒന്നുകൂടി മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ്. ഇവിടെ നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് വരുമ്പോൾ 9-ാം വാക്യത്തിൽ വായിക്കുന്ന യബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അതെ, ഒരു മാന്യനായ മനുഷ്യനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എപ്പോഴും എടുത്തു കാണിച്ചിരിക്കും. നമ്മുടെ സഹോദരന്മാരുടെ ഇടയിൽ, നമ്മുടെ രക്തബന്ധങ്ങളുടെ ഇടയിൽ, നമ്മുടെ പ്രദേശത്തിൽ, നമ്മുടെ ജില്ലയിൽ, നമ്മുടെ സ്റ്റേറ്റിൽ ഏറ്റവും യഹോവയായ ദൈവത്തിനെ മാനിച്ചിരിക്കുന്നവൻ, ഒരു മാന്യനും, ദൈവത്തെ മാന്യനായി കാണുന്നവൻ, ദൈവത്തിനോട് മാന്യമായിട്ട് ഇടപെടുന്നവൻ, ദൈവനാമം നിമിത്തം മനുഷ്യരോട് മാന്യമായിട്ട് ഇടപെടുന്നവൻ, ദൈവത്തിൻ്റെ മാന്യത കീപ്പ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവൻ, ദൈവത്തിൻ്റെ മാന്യതയ്ക്കനുസരിച്ച് മാന്യനായി ജീവിക്കുന്നവനെ ദൈവം കൈവിടുകയില്ല. ദൈവനെ കൂട്ടുകാരിൽ പരമായി ആനതൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന വചനം പറയുന്ന പോലെ അതെ, ദൈവനെ വരച്ച് കാണിക്കും, എടുത്തു കാണിക്കും, ഉയർത്തി കാണിക്കും. ഇവിടെ വായിക്കുന്നു, യബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. എന്നാൽ യബേസിനെ സംബന്ധിച്ച് നമ്മളിവിടെ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, മാന്യനാകുവാൻ തക്കാണ് യാതൊരു ശ്രേഷ്ഠതയും പറയുവാനില്ല യബേസിന്. കാരണം അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബേസ് എന്ന് പേരിട്ടു. യബേസിൻ്റെ അമ്മ യബേസിനെ പ്രസവിച്ചത് വ്യസനത്തോടു കൂടിയാണ്. സാധാരണ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് വേദനയോടുകൂടിയാണ്. വേദനയോടുകൂടി തന്നെ പ്രസവിക്കുമ്പോൾ തന്നെ അവൾക്കുള്ളിലൊരു സന്തോഷമുണ്ട്. കുട്ടി പിറന്നു എന്ന് കേൾക്കുമ്പോൾ, പ്രസവം കഴിയുമ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് കാണുവാൻ, അതിനെ ഒന്ന് തലോടുവാൻ, താൻ 9 മാസം ചുമ്മിച്ചുമന്ന തൻ്റെ ഈ അവസാന നിമിഷം ഈ പ്രസവിച്ച് പുറത്തു വന്നിരിക്കുന്ന ഈ മനുഷ്യ കുഞ്ഞിനെ, എൻ്റെ സ്വന്തം കുഞ്ഞിനെ ഞാൻ 9 മാസം എൻ്റെ ഉദരത്തിൽ ഞാൻ ചുമ്മിച്ചുമന്ന്, ഞാൻ ത്യാഗത്തോടു കൂടി ഞാൻ ചുമ്മിച്ചുമന്ന് എൻ്റെ ഈ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് ആ സ്ത്രീ പ്രസവിച്ച് കഴിയുമ്പോൾ സന്തോഷത്തോടു കൂടി ആ കുഞ്ഞിനെ കാണുവാൻ ആഗ്രഹിക്കുകയും ആ കുഞ്ഞിനെ കാണുകയും അതിനെ എടുത്ത് ചുംബനം ചെയ്യുവാനും ആഗ്രഹിക്കുന്നു. ഏതൊരു സ്ത്രീയും പ്രസവിക്കുമ്പോൾ അത് വേദനയോടുകൂടിയാണ് പ്രസവിക്കുന്നതെങ്കിലും ഉള്ളിൽ സന്തോഷമാണ്. കാരണം ഈ ഭൂമിയിൽ ഞാനൊരു മനുഷ്യന് ജന്മം കൊടുത്തു. സ്ത്രീകൾക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ഭാഗ്യമാണിത്. സ്ത്രീകൾക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ഭാഗ്യമാണ്. യഹോവയായ ദൈവത്തിന് തത്തുല്യമാകുന്ന നാം നമ്മെപ്പോലെ തന്നെ മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞ് മണ്ണ് കൊണ്ടുണ്ടാക്കിയ മനുഷ്യന് തത്തുല്യമായിട്ട് ദൈവത്തിൻ്റെ രൂപത്തിലും ഛായയിലുമുള്ളതാകുന്ന മനുഷ്യനെ ഈ ഭൂമിയിൽ ജന്മം നൽകുവാൻ തക്കവണ്ണം യഹോവയായ ദൈവം, ഈ സൃഷ്ടിതാവായ ദൈവം സ്ത്രീയിൽ കരുണ തോന്നി. അവളുടെ ഉദരത്തെ അതിനുവേണ്ടി ദൈവം ഉപയോഗിച്ച്, ഗർഭപാത്രത്തെ ഉപയോഗിച്ച് അങ്ങനെ ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജന്മം നൽകുവാൻ തക്കവണ്ണം ഒരു സ്ത്രീയെ ദൈവം ഉപയോഗിക്കുന്നു. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്, നിസ്സാര കാര്യമല്ല. ആ ദൈവ സൃഷ്ടിയുടെ ഏറ്റവും മഹത്വമേറിയ കാര്യമാണ്. അപ്പോൾ പ്രസവിച്ച് കഴിയുന്ന ഒരു സ്ത്രീക്ക് വ്യസനമല്ല, വേദനയാണ്. എന്നാൽ ആ വേദനയുണ്ടെങ്കിൽ തന്നെ അവൾക്ക് സന്തോഷമുണ്ടാകുകയാണ്, അവൾ സന്തോഷവതിയാകുകയാണ്. എന്നാൽ യബേസിൻ്റെ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ വ്യസനത്തോടുകൂടി, വേദനയോടുകൂടി പ്രസവിക്കുമ്പോൾ തന്നെ അവൾക്കൊരു വ്യസനമുണ്ട്. ചിന്തകന്മാർ പല കാരണങ്ങളാണ് പറയുന്നത്. ഒന്നുകിൽ ഈ ആ കാലത്തിൽ പിറന്ന കുഞ്ഞായിട്ട് തനിക്കുള്ള സ്വത്തുവകകളും തൻ്റെ പേരിലുള്ളതാകുന്ന സ്വത്തുവകകളൊക്കെ ആദ്യമാദ്യം ഉണ്ടായ മക്കൾക്കൊക്കെ വീതിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വാർദ്ധക്യാവസ്ഥയിലായി. ഒരു കുഞ്ഞിന് ജന്മം കൊടുപ്പാൻ തക്കവണ്ണമുള്ളതാകുന്ന സാഹചര്യങ്ങളല്ല. എന്നാൽ യഹോവയായ ദൈവത്തിൻ്റെ കൃപയാൽ ഒരു കുഞ്ഞിന് ജന്മമുണ്ടായിപ്പോയി.
ഉണ്ടായിപ്പോയതിനെ ദൈവം തന്നതല്ലേ, എന്നെ കളയാൻ പറ്റുകയില്ല, അതിനെ പ്രസവിച്ചു. എങ്കിലും ആ സ്ത്രീക്കൊരു വേദനയുണ്ട്. എന്നെ മറ്റ് ഇതിൻ്റെ മൂത്തതുങ്ങളെ പോലെ, അല്ലെ എൻ്റെ ആദ്യം ഞാൻ ജന്മം കൊടുത്ത കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തതുപോലെ, അവരെ കെയർ ചെയ്ത പോലെ എനിക്ക് ഈ കുഞ്ഞിനെ കെയർ ചെയ്യാൻ പറ്റുകയില്ല. കാരണം ഒന്നുകിൽ വാർദ്ധക്യം കൊണ്ട് ഞാൻ അവശയാണ്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടതാകുന്ന ഈ കുഞ്ഞിന് ജീവിപ്പാൻ വേണ്ടതാകുന്ന സ്വത്തുവകകൾ കൊടുക്കാൻ എന്നിലില്ല. എന്തോ കാരണങ്ങൾ കൊണ്ട് ഒരു കുഞ്ഞ് ജനിക്കുവാൻ താല്പര്യമില്ലാതിരുന്ന സമയത്ത്, ഇനി ഒരു കുഞ്ഞ് വേണ്ട എന്ന് കരുതിയിരുന്ന സമയത്ത് ഉണ്ടായ ഒരു കുഞ്ഞായിരുന്നു യബേസെന്ന് നമുക്ക് പലതരത്തിൽ ചിന്തിപ്പാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആ സ്ത്രീക്ക് വ്യസനമുണ്ടാകാൻ കാരണം. എന്തായാലും വ്യസനത്തോടു കൂടി ഉണ്ടായി എന്ന് കരുതി ഒരു വ്യസനപുത്രൻ എന്ന് തന്നെ പേരിട്ടു. എന്താണ് യബേസ്? യബേസ് എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം തന്നെ വ്യസനപുത്രൻ, ദുഃഖത്തിൻ്റെ പുത്രൻ എന്നാണ്. ഇഷ്ടത്തോടു കൂടിയല്ല ജനിച്ചത്. ജനിച്ചു പോയി, ഇനി എന്ത് ചെയ്യാനാ, വളർത്തിയാലേ പറ്റൂ. ഇവിടെ വായിക്കുന്നു, അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടു കൂടി പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബേസ് എന്ന് പേരിട്ടു, വ്യസനപുത്രൻ എന്ന് പേരിട്ടു. എന്നാൽ യബേസോ ഇസ്രായേലിന്റെ ദൈവത്തോട് നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തോട് അനുഗ്രഹത്തിനുവേണ്ടി പ്രാർത്ഥന. എനിക്കെൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ മാന്യമായ ജീവിതം നയിപ്പാൻ തക്കമുള്ളതാകുന്ന സ്വത്തുവകൾ ഒരു പക്ഷേ ഇല്ല. ഒരു പക്ഷേ പിറന്നപ്പോൾ തന്നെ ഞാനൊരു വൈകല്യമുള്ളവനായി തീർന്നു, വികലാംഗനായി തീർന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ എനിക്കുള്ളതായിട്ടുള്ളതായ ശാരീരികമാകുന്ന ശേഷിയില്ല. എന്ന് തന്നെ ആയാലും അവന് തന്നെ നെഗറ്റീവായി ചിന്തിക്കത്തക്ക രീതിയിൽ, പരാജയബോധത്തിലേക്ക് പോകത്തക്ക രീതിയിൽ, പ്രതീക്ഷ അസ്തമിച്ചു പോകുന്ന വിധത്തിൽ, അയ്യോ ഞാൻ ഇങ്ങനെ ജനിച്ചു പോയല്ലോ, ഈ ജീവിതം കൊണ്ട് എൻ്റെ ജീവിതം ഇനി എങ്ങനെയായി തീരുമെന്ന് ചിന്തിക്കുമാറ് യബേസിന്റെ ജീവിതമായി തീരുമെന്നൊക്കെ വേണം കാരണങ്ങൾ പലതുണ്ട്. ദൈവത്തിന് സ്തോത്രം. പക്ഷെങ്കിൽ യബേസിൽ അങ്കുരിച്ചിരുന്ന ഒരു ദൈവവിശ്വാസമുണ്ടായിരുന്നു. യബേസിൽ ദൃഢമായിട്ടുള്ള ദൈവവിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിൽ അടിസ്ഥാനപ്പെട്ടുകൊണ്ട് യബേസ് സൃഷ്ടിതാവായ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ പ്രാപിപ്പാൻ തക്കവണ്ണം അവൻ കരുത്തനായി തീരുകയും അതിനുവേണ്ടി അവൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തു. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ യഹോവയായ ദൈവത്തിലുള്ളതാണ് ആശ്രയം വിശ്വാസം ആവശ്യമാണ്. എബ്രായ ലേഖനം നമ്മൾ 11-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യം വായിക്കുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അടുക്കൽ തന്നെ ഉണ്ട് എന്ന് തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്, ആ പ്രതിഫലം കൊടുക്കുന്നു. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. അപ്പോൾ നോക്കണമേ, ഏതൊരു ദൈവത്തിൻ്റെ പൈതലും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ ദൈവം തൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നും ദൈവത്തെ അന്വേഷിക്കുന്നവൻ അന്വേഷിക്കുന്നതിൻ്റെ പ്രതിഫലമുണ്ടാകുമെന്നും വിശ്വസിക്കേണ്ടതാണ്.
അപ്പോൾ നോക്കണമേ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിങ്ങളോടായി പറയുകയാണ്, നീ ഒരു ദൈവ പൈതലെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടും കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് നീ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുക മാത്രമല്ല, വിശ്വസിക്കുന്ന നിമിത്തമായിട്ട് ദൈവം തക്കതായ പ്രതിഫലം തരുമെന്ന് നമ്മൾ വിശ്വസിക്കുക കൂടി ചെയ്യണം എന്ന വചനം അവിടെ പറയുകയാണ്, പഠിപ്പിക്കുകയാണ്. ദൈവത്തിൽ നന്മയ്ക്ക് വേണ്ടി മാത്രം ആഗ്രഹിച്ചാൽ പോരാ. നമ്മൾ ദൈവത്തെ അറിയുന്നതും ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടത് ഈ ഭൂമിയിലെ നന്മകൾ പ്രാപിച്ച് കോടീശ്വരനായിട്ട്, സമ്പന്നനായിട്ട്, ധനികനായിട്ട്, എല്ലാവരിലും എല്ലാവരിലും മികച്ചവനായിട്ട്, എല്ലാവരിലും ശ്രേഷ്ഠനായിട്ട്, പ്രമാണിയായിട്ട് ജീവിക്കുവാൻ വേണ്ടി മാത്രമല്ല. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചു എന്നിരിക്കാം, സംഭവിച്ചില്ല എന്നിരിക്കാം. ആ ദൈവിക പദ്ധതിയാണ് ഓരോ മനുഷ്യനെ കുറിച്ചുള്ള. എന്നാൽ നിത്യമായ സ്വർഗത്തിലെത്തണം, ആത്മരക്ഷ പ്രാപിക്കുക. ആത്മരക്ഷ പ്രാപിച്ച് ആയിരം ആയിരം വർഷക്കാലത്തിലെ നിത്യമായ സ്വർഗത്തിലേക്ക് എത്തുവാൻ തക്കവണ്ണം ദൈവം തരുന്ന ആയുസ്സിൽ ദൈവം തരുന്ന അവസരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കഷ്ടങ്ങളോ നഷ്ടങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ പീഡനങ്ങളോ ഉപദ്രവങ്ങളോ എന്തെല്ലാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആളിൽ സംഭവിച്ചാലും അതിനെയെല്ലാം ചപ്പെന്നും ചപ്രന്നും എണ്ണി ആ നിത്യമായ സ്വർഗത്തിനു വേണ്ടി ക്രൂശനായ ക്രിസ്തു തങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തിൻ്റെ വിലയുടെ വിലയറിഞ്ഞുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി ഓടുക, നിത്യരക്ഷയ്ക്ക് വേണ്ടി ഓടുക. അതാണ് ഒരു ദൈവത്തിൻ്റെ പൈതലെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. നിത്യമായ രക്ഷയ്ക്ക്, നിത്യമായ സ്വർഗത്തിന് വേണ്ടി അർഹതപ്പെട്ട് ഓടുക എന്നുള്ളതാണ്. ആ പോകുന്ന പോക്കിൽ ഒരു പക്ഷേ നന്മ ലഭിച്ചു എന്നിരിക്കാം, അഭിമാനം ലഭിച്ചു എന്നിരിക്കാം, അനുഗ്രഹം ലഭിച്ചു എന്നിരിക്കാം. അത് ദൈവം കരുണ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. ഇവിടെ നോക്കണമേ, ഇവിടെ വായിക്കുന്നു, യബേസ് ദൈവത്തിൽ വിശ്വസിച്ചു. കാരണം സഹോദരന്മാരുടെ ഇടയിൽ സാഹചര്യങ്ങളെ, എല്ലാവിധ സാഹചര്യങ്ങൾ കൊണ്ടും യബേസിന് നിരാശപ്പെടുമാർ കാരണങ്ങൾ ഒത്തിരിയുണ്ട്. യബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് അപേക്ഷിച്ചു. കാരണം യബേസിന് തന്നെ ജീവിതത്തിൽ ഒരു അനർത്ഥം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വ്യസനത്തിന് മാത്രമുള്ള കാരണങ്ങളെ കാര്യങ്ങളെ തൻ്റെ ജീവിതത്തിലുള്ളൂ. അത് ജീവിതത്തിലെല്ലാം കൊണ്ടും പരാജയം കഷ്ടങ്ങളുമാണ് വരേണ്ടത്. വ്യസന അവന് ഇവിടെ വാക്യത്തിൽ വായിക്കുന്ന അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരരുത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, നീതിമാൻ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാം യഹോവ അവനെ വിടുവിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ അടിക്കടി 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 അനർത്ഥങ്ങൾ വരുന്നുണ്ടായിരിക്കാം. ഒരനർത്ഥം മാറുമ്പോൾ വേറൊരനർത്ഥം, അതിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ വേറൊരനർത്ഥം, തീയിൽ നിന്ന് അതേ വറചട്ടിയിൽ നിന്ന് തീയിലേക്കെന്ന പോലെ ജീവിതത്തിൽ അടിക്കടി വരുന്ന അനർത്ഥങ്ങൾ ഒരുപക്ഷെ വ്യസന കാരണകരമായ വിഷയങ്ങളുണ്ടായിരിക്കാം. എന്നാൽ യബേസിനെ പോലെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, എൻ്റെ ദൈവമേ, അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാൻ ഇടവരാതെ വണ്ണം എൻ്റെ ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണം. നിശ്ചയമായി പ്രാർത്ഥനയിൽ ഒരു നിശ്ചയബോധം ഉണ്ടാകണം. യബേസിൻ്റെ പ്രാർത്ഥനയിൽ ചില കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് ദീർഘമായ പ്രാർത്ഥനയാണ്, അന്തമല്ലാത്ത പ്രാർത്ഥനയാണ്. രണ്ട്, അനുഗ്രഹത്തിന് വേണ്ടിയുള്ള അപേക്ഷ കാണുന്നുണ്ട്. നമ്മൾ അനുഗ്രഹത്തിന് വേണ്ടി മാത്രം അപേക്ഷിച്ചാൽ പോരാ. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി മാത്രമല്ല, സോറി, എന്നാൽ ഒരു പക്ഷേ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു എന്നിരിക്കാം. മൂന്ന്, നമ്മുടെ അതിർ വിസ്തീർണമാക്കണം. അപ്പൊ യബേസിന്റെ ജീവിതത്തില് യബേസിന് ഒന്നുമില്ലാത്ത അവസ്ഥയല്ല, ഒരതിരുണ്ട്. 1 9 സെന്റ് വസ്തുവുണ്ട്, ഒരതിരുണ്ട്. അതിരില്ലാതെ എല്ലാം കൊണ്ടും വെറുക്കപ്പെട്ട് തഴയപ്പെട്ട അവസ്ഥകളല്ല, ഒരതിരുണ്ട്. എന്നാൽ യബേസ് ആഗ്രഹിക്കുന്നത് എൻ്റെ ഈ പരിമിതമായ അതിരെ നീ ഒന്ന് വിശാലമാക്കണം, ഒരു വിസ്താരമാക്കണം. അത് ജീവിതത്തിലെ മണ്ഡലങ്ങളിൽ പലപ്പോഴും ജീവിക്കാൻ തന്നെ സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കം അനുഭവിക്കുന്ന അനേകരെ എനിക്കറിയാം. ഞാനും അപ്രകാരമുള്ള ഒരു അനുഭവത്തിലൂടെയാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ആത്മീയ ജീവിതത്തിൽ ഏറെക്കുറെയൊക്കെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദൈവം തരുന്ന അവസരങ്ങൾ, ദൈവം തരുന്ന ധനം, ദൈവം തരുന്ന ആരോഗ്യം, ദൈവം തരുന്ന എല്ലാം എല്ലാം ദൈവനാമത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ് എന്ന് ദൈവം എന്നെ പഠിപ്പിച്ച നിമിത്തമായിട്ട് ദൈവം തരുന്ന എന്തും ദൈവനാമത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ, ഏത് നിമിഷത്തിലും ദൈവം തന്ന പ്രാണൻ പോലും ദൈവത്തിന് വേണ്ടി ത്യാഗം സഹിപ്പാൻ തക്കവണ്ണം, ത്യാഗമായി തീരുവാൻ തക്കവണ്ണം അനുഭവത്തിൽ ലഭിച്ചാൽ അത് ഏറ്റവും ധന്യമെന്ന് കാണുന്നു, അത് ഏറ്റവും ഐശ്വര്യപൂർണ്ണമെന്ന് അനുഗ്രഹമെന്നും കാണുന്നു. അപ്പോൾ ദൈവം തരുന്നത് ദൈവനാമമഹത്വത്തിന് വേണ്ടി ആക്കി തരുമ്പോൾ നമ്മൾ പഠിക്കണം. ഇവിടെ നോക്കണം, യബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അതിരൊന്ന് വിശാലമാക്കണം. നമ്മൾ ദൈവത്തെ അറിയുന്നത് നിമിത്തമായിട്ട് എൻ്റെ പ്രിയരെ, പലരെയും നമ്മൾ കാണുമ്പോൾ വളരെ വേദന തോന്നാറുണ്ട്, വളരെ ദുഃഖിക്കാറുണ്ട്. അവർ പ്രസംഗിക്കുന്ന ദൈവത്തെക്കുറിച്ച് അവരെ പരസ്യം ചെയ്യുന്നത് ജോലി ചെയ്താൽ കൂലി തരാത്ത ഒരു നീചനായ യജമാനനെ പോലെയാണ്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം ലഭിക്കുന്നില്ല എന്നാണ് പലരും പലരുടെ വാക്കുകളിലൂടെ പറയുന്നത്. ഞാൻ പറയാറുണ്ട്, ഒരിക്കലും അങ്ങനെ പറയരുത്. നമ്മുടെ ദാരിദ്ര്യം പറഞ്ഞാൽ പിശാച് അത് കേട്ടിട്ട് നമ്മളുടെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യം വിട്ടുമാറ്റേണ്ടി വരുത്തുകയില്ല. എന്നും ജീവിതത്തിൽ ദാരിദ്ര്യമായിരിക്കും. ചില പരിശോധനകളുണ്ടാകും, ചില ഇല്ലായ്മകളുണ്ടാകും, ചില വല്ലായ്മകൾ നേരിടാം. അതെല്ലാം ഒരു പരിശീലനമായിട്ട് കണ്ട് എൻ്റെ അവസ്ഥയ്ക്ക് നാളെ മാറ്റമുണ്ടാകും, ദൈവം എന്നെ അനുഗ്രഹിക്കും, ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകുമെന്ന് വിശ്വസിക്കണം. യബേസിന് ദൈവത്തിൽ അതിര് കടന്ന വിശ്വാസമുണ്ടായിരുന്നു.
അവൻ പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. വിശ്വാസത്തിൽ അവൻ അതിരുവിട്ട വിശ്വാസമുണ്ടായിരുന്നു. എനിക്കുള്ള ഈ അതിരുകൾ പോരാ, അതിരുകൾ നീ വിസ്തീർണമാക്കണമെന്ന് പ്രാർത്ഥിച്ചു. നമ്മളും നമ്മുടെ അവസ്ഥയിൽ കൂട്ടുകാരിൽ പരമായി തന്നെ പോറ്റുന്ന നല്ല പെറ്റമ്മയിൽ അൻപേറുന്ന യേശു, കൂട്ടുകാരിൽ പരമായി നമ്മൾ ആനന്ദതൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നവനാണ്. ശത്രുക്കളുടെ മുൻപാകെ മേശ ഒരുക്കുന്നതാണ് നമ്മുടെ ദൈവം. ജീവിതകാലം മൊത്തം കഷ്ടത, ജീവിതകാലം മൊത്തം ദാരിദ്ര്യം, ജീവിതകാലം മൊത്തം ദുരിതം, ജീവിതകാലം മൊത്തം പ്രതിസന്ധികൾ. ഇല്ല പ്രിയരെ, ഇല്ല. ദൈവം നമ്മൾക്കൊരു മാറ്റം തരുമെന്ന് വിശ്വസിക്കേ. അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ സഹിക്കുന്ന ത്യാഗത്തിന് ഒരു പ്രതിഫലം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. എബ്രായ ലേഖനകർത്താവ് നമ്മൾ വായിച്ചതുപോലെ ഒരു പ്രതിഫലം ഉണ്ടാകും, നിശ്ചയം വിശ്വസിക്ക്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ പൈതലേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുകയാണ്, ആലോചന പറയുകയാണ്. ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം സ്വർഗത്തിലെ ദൈവത്തിനോട് സാധിക്കും. നീ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, തലമുറകളെ കുറിച്ച് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മാതാവേ, നീ ദൈവത്തിൽ ആശ്രയിക്ക്. നിന്റെ തലമുറകൾക്ക് മാറ്റം തരാൻ തക്കവണ്ണം സൈന്യാധിപനായ യഹോവയായ ദൈവത്തിന് സാധിക്കും. പാർക്കാനൊരു പാർപ്പിടമില്ലാതെ നീ ഭാരപ്പെടുന്നുവോ? യേശു ക്രിസ്തുവിനെ അറിഞ്ഞ നിമിത്തമായിട്ട് എന്നും ദുഃഖത്തിനും ദുരിതത്തിനും കിടക്കണം ദൈവം ആഗ്രഹിക്കുന്നില്ല. പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ നീ സകലത്തിലും ശുഭമായി സുഖമായിരിക്കുന്ന ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പക്ഷെങ്കിൽ ആത്മരക്ഷയിൽ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് സകലരിലും നിന്ദിക്കപ്പെട്ട അവസ്ഥകളിൽ എന്നും വായ്പ വാങ്ങുവാൻ, എന്നും കടം പറയുവാൻ, എല്ലാവരോടും കടം ചോദിക്കുവാൻ, എന്നും ദാരിദ്ര്യം പറഞ്ഞു നടക്കുവാൻ, ഇല്ലായ്മ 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 മാത്രം പറയുവാനല്ല പ്രിയരെ നിന്നെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ നീ അതിനുവേണ്ടി യബ്ബേസിനെ പോലെ നീ ഏൽപ്പിച്ചു കൊടുക്കുമോ? ദൈവാത്മാവിൽ നിന്നോട് ഞാൻ ശക്തമായിട്ട് ദൈവാത്മാവിൽ ആലോചന ഇടുകയാണ്, ചോദിക്കുകയാണ്. ദൈവം നിന്നെക്കുറിച്ച് ഒന്ന് മാനിപ്പാൻ ആഗ്രഹിക്കുന്നു. യബ്ബേസിനെ പോലെ ഇവിടെ വചനം വായിക്കുന്നു, അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാം ആയിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് കൊടുത്തു. കാരണം വേറെ ആരംഭത്തിൽ 9-ാം വാക്യത്തിൽ ആരംഭത്തിൽ കാര്യം പറയുന്നുണ്ട്, യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. പലരുടെയും ജീവിതത്തിൽ ദൈവത്തോട് മാന്യതയില്ല. ദൈവത്തെ അറിഞ്ഞ നിമിത്തം ദൈവത്തിൻ്റെ മാന്യത നിലനിർത്താതെ അപമാനകരവും ആക്ഷേപകരവും നിന്ദാകരവുമാകുന്ന വിഷയങ്ങളിൽ ഏർപ്പെട്ട് ദൈവവേദനെന്നും വിശ്വാസിയെന്നും പേരെടുത്തുകൊണ്ട് ദൈവനാമത്തിനും ദൈവാത്മാവിനും ദൈവവചനത്തിനും ദൈവസഭയ്ക്കും വിരുദ്ധമായി ജീവിക്കുകയും ഒരുപക്ഷെ പ്രസംഗിക്കുകയും ഒരുപക്ഷെ നടക്കുകയും കുത്തഴിഞ്ഞ പുസ്തകം പോലെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുകയും ദൈവം അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിനക്ക് അനുഗ്രഹം ലഭിക്കുകയില്ല.
ദൈവത്താൽ നീ വെറുക്കപ്പെട്ടവരെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുകയില്ല. നീ ദൈവത്താൽ മാന്യനായിരിക്കണം. നമ്മുടെ മാന്യത ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ദൈവത്തെ അറിയുന്ന ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തിൻ്റെ മാന്യത കീപ്പ് ചെയ്യണം. ഒരു രാജാവിൻ്റെ മകൻ രാജാവിൻ്റെ അഭിമാനത്തിൻ്റെ അനുസരിച്ച് ജീവിക്കണം. രാജാവിനെ പോലെ അവൻ ജീവിക്കണം. രാജാവിന് തൻ്റെ പിതാവിൻ്റെ ആ മഹത്വം, മഹിമ, പിതാവിൻ്റെ പ്രൗഢിക്കനുസരിച്ച് അവൻ തൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കണം, നയിക്കണം. ചേറ്റുകുഴിയിൽ പോകരുത്. കുപ്പയിൽ കിടന്നാലും മാണിക്യം മാണിക്യത്തിൻ്റെ പ്രവൃത്തി കാണിക്കും. പ്രിയരെ, നമ്മൾ യഹോവയായ ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ മാന്യത നിലനിർത്തണമെന്നും ദൈവത്താൽ മാന്യനായി ജീവിക്കുവാനും ആഗ്രഹിച്ചാൽ ചിലതൊക്കെ നഷ്ടം ആദ്യകാലങ്ങളിൽ സംഭവിച്ചെന്നിരിക്കാം, ചിലരൊക്കെ നമ്മളെ വെറുത്തു എന്നിരിക്കാം, ചിലരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചെന്നിരിക്കാം, ചില നിന്ദകളും പരിഹാസങ്ങളും വഴികളും ഒക്കെ ഉണ്ടായി എന്നിരിക്കാം ഈ ക്രിസ്തുയേശുവിൻ്റെ നാമനിമിത്തമായിട്ട്. എങ്കിലും ദൈവത്തിൻ്റെ മാന്യത നമ്മൾ നിലനിർത്തുവാൻ നമ്മൾ ജീവത്യാഗം പോലും ചെയ്യുവാൻ താല്പര്യപ്പെട്ട് അതിനുവേണ്ടി നമ്മളെ നമ്മൾ സമർപ്പിച്ചാൽ, എന്നെ കേൾക്കുന്ന പ്രിയ പ്രിയ പൈതലേ, കഴിഞ്ഞ കാലങ്ങളിൽ വിശ്വാസ ജീവിതത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് കഷ്ടവും നഷ്ടവും ദുഃഖവും ദുരിതവും പീഡനങ്ങളും അനുഭവിച്ച പിതാക്കന്മാരെ അനുഗ്രഹിച്ച് തലമുറകളെ അനുഗ്രഹിച്ച യഹോവയായ ദൈവം നിന്നെയും അനുഗ്രഹിപ്പാൻ തക്കവണ്ണം മതിയായവനാണ്. എൻ്റെ ദൈവത്തിൽ നിന്ന് ഇപ്രകാരമുള്ളതാകുന്ന അനവധി നിരവധി അനുഭവങ്ങളിലൂടെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചങ്കൂറ്റത്തോടുകൂടി ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നിന്നോടും പറയുവാൻ തക്കവണ്ണം എനിക്ക് ആത്മധൈര്യമുണ്ട്, ആത്മബോധമുണ്ട്, ദൈവത്തിൽ ദൃഢമാകുന്ന വിശ്വാസമുണ്ട്. ദൈവം നിന്നെ അനുഗ്രഹിക്കും. പക്ഷെങ്കിൽ ദൈവനാമം നിമിത്തം നീ മാന്യനായി തീരണം. ദൈവത്തിന്റെ നാമത്തിന് അപമാനം വരുന്ന പ്രവർത്തികളും വാക്കുകൾ, ജീവിതങ്ങൾ, ഏർപ്പാടുകൾ, ഇടപാടുകളിൽ ഏർപ്പെടരുത്. നീ മാന്യത, ദൈവത്തിൻ്റെ മാന്യതയെ നീ കീപ്പ് ചെയ്താൽ, യഹോവയുടെ ബലങ്കരം പിടിപ്പാൻ തക്കവണ്ണം നീ നിന്നെ ഏൽപ്പിച്ചാൽ യഹോവയുടെ ബലമുള്ള ഭുജം നിന്നെ പിടിച്ചുയർത്തും. അത് എപ്രകാരമായിരിക്കുന്നുവെന്ന് നീ നിന്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കണം. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാരെയും ദൈവം നിന്ദിപ്പാൻ ഇടവരുത്തുകയില്ല. നീതിമാന സന്തതി അപ്പം ഇരക്കുവാൻ ദൈവം ഇടവരികയില്ല. മുന്നമേ എൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോട് നിനക്ക് സകലം ലഭിക്കുമെന്ന് ദൈവവചനം പറയുന്നു. നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നമ്മളെ പിന്തുടരും. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മാന്യനായി ജീവിക്കണം, മാന്യത നിലനിർത്തണം. യബ്ബേസിനെ പോലെ ആഴമായി വിശ്വാസമുണ്ടാകണം. യഹോവയുടെ കരത്തെ പിടിച്ച് അവൻ്റെ കരം കൂടെയിരിപ്പാൻ തക്കവണ്ണം ആഗ്രഹിക്കണം. അപ്രകാരമുള്ള ജീവിതം എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മളേവരെ അനുഗ്രഹിക്കട്ടെ എന്ന് തീർത്തും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളേവരെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.